Good day everyone. Welcome to the course M M P O zero zero three Operations Management. എല്ലാവർക്കും ഈ ഒരു സബ്ജക്റ്റിൽ എന്താണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് ഈ ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് മെറ്റീരിയൽ നമുക്ക് യൂട്ടിലൈസ്ഡ് ആണ് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ ആണ് ഈ ഒരു പ്രസന്റേഷനിൽ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ operations management എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കമ്പനി ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ ആയിരിക്കുമ്പോൾ അതിന്റെ എല്ലാ ആസ്പെക്ട്സിലും ഉൾക്കൊള്ളുന്നതാണ് operations management. നമ്മൾ ഗുഡ്സ് ആൻഡ് സർവീസ് ആയിക്കോട്ടെ, ആ ഗുഡ്സ് ആൻഡ് സർവീസ് നമ്മൾ എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്, നമുക്കുള്ള റിസോഴ്സസ് നമുക്ക് എങ്ങനെ എഫക്റ്റീവ്ലി യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ ആണ് operations management എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്കൊരു സോഷ്യൽ ലൈഫ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷന്റെ സോഷ്യൽ സ്ട്രക്ചറിലായിക്കോട്ടെ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് കാരണം തന്നെ operations management ഒരു മാനേജീരിയൽ സ്റ്റുഡന്റ് എന്ന നിലക്ക് അറിഞ്ഞിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് കോഴ്സിൽ വരുന്ന നാല് യൂണിറ്റ്സ് ആണ്. operations management overview, പിന്നെ നമുക്ക് വരുന്നത് designing operations, managing operations, issues in operations management. Designing operation management ഓവർവ്യൂവിൽ നമ്മൾ കീ കോൺസെപ്റ്റ്സ് എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിനുശേഷം ഡിസൈനിങ് ഓപ്പറേഷൻസിൽ നമ്മൾ എങ്ങനെയാണ് ഒരു ഓപ്പറേഷൻ സ്ട്രക്ചർ അല്ലെങ്കിൽ ഓപ്പറേഷൻ മാനേജ്മെന്റ് ആവശ്യമുള്ള സ്ട്രക്ചേഴ്സ് നമ്മൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്തെടുക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് യൂണിറ്റിൽ മാനേജിങ് ഓപ്പറേഷൻസിൽ നമുക്ക് എങ്ങനെയൊക്കെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഓപ്പറേഷൻസ് എന്തൊക്കെയാണുള്ളത്, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ് നമുക്ക് എങ്ങനെ ചെയ്യാം, ഇൻവെന്ററി പ്ലാനിങ് എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. ഓപ്പറേഷൻസ് ആസ്പെക്ട്സ് നമ്മളെങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് മാനേജിങ് ഓപ്പറേഷൻസിന്റെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. പിന്നെ വരുന്നതാണ് issues in operations management. Operation management നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്തൊക്കെ ഇഷ്യൂസ് ആണ് നമുക്ക് വരാൻ ചാൻസ് ഉള്ളത്, അത് നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ആ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Moving on to the first unit, first block. First ബ്ലോക്കിൽ നമുക്ക് വരുന്നത് മൂന്ന് യൂണിറ്റ്സ് ആണ്. ആ മൂന്ന് യൂണിറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റത്തെ unit operations management and introduction, operation strategy, sustainable operations. First യൂണിറ്റിൽ നമ്മൾ പറയുന്നത് വെച്ചാൽ എന്തൊക്കെയാണ് നമ്മുടെ സ്കോപ്പ്, സിഗ്നിഫിക്കൻസ്, എത്തിക്കൽ റെസ്പോൺസിബിലിറ്റി, അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ബ്രീഫ് ആണ് ഇവിടെ തന്നിട്ടുള്ളത്. അത് നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് operations management കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മൾ കാര്യങ്ങൾ നോക്കേണ്ടത്, അതുപോലെ തന്നെ സിസ്റ്റം വ്യൂ അല്ലെങ്കിൽ നമ്മളൊരു പെർട്ടിക്കുലർ ഓർഗനൈസേഷൻ ആകുമ്പോൾ അത് കംപ്ലീറ്റ്ലി നമ്മൾ നോക്കുമ്പോൾ എങ്ങനെയാണ് നമ്മളത് കൊണ്ടുപോകേണ്ടത്, ഒരു പ്രൊഡക്ഷൻ മാനേജറിന്റെ റോൾസ് എന്താണ്, അല്ലെങ്കിൽ ഓപ്പറേഷൻസ് മാനേജറിന്റെ റെസ്പോൺസിബിലിറ്റീസ് എന്താണ്, ഗുഡ്സ് ആൻഡ് സർവീസ് തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ്, ആ ഒരു ഗുഡ്സ് ആയാലും സർവീസ് ആയാലും നമ്മൾ എങ്ങനെയാണ് അതിന്റെ പ്രൊഡക്ടിവിറ്റി മെഷർ ചെയ്യുന്നത്, എന്തൊക്കെ വേരിയബിൾസ് ആണ് നമുക്ക് അതിൽ വരുന്നത്, പിന്നെ എന്തൊക്കെയാണ് നമ്മൾ കസ്റ്റമേഴ്സിന് ബെനിഫിറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അതുപോലെ തന്നെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്താണ്, നമുക്ക് ഒരു ഓർഗനൈസേഷൻ എന്ന നിലക്ക് നമുക്ക് സോഷ്യലി നമുക്ക് റെസ്പോൺസിബിൾ ആണ്, അത് നമ്മൾ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എന്തൊക്കെ എത്തിക്കൽ കൺസേൺസ് ആണ് വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ യൂണിറ്റ് വണ്ണിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
യൂണിറ്റ് ടു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഓപ്പറേഷൻസ് എന്ന് പറയുന്നത് നമുക്കൊരു ഓർഗനൈസേഷൻ സംബന്ധിച്ചിടത്തോളം എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതിന് കൂടി ഇൻവോൾവ് ആണ്. വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് എടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിൽ എത്രത്തോളം കാര്യങ്ങൾ ആവശ്യമുണ്ട്, എന്തൊക്കെ റിസോഴ്സ് ആണ് വേണ്ടത്, എന്തൊക്കെ മെഷീനറീസ് വേണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ എന്ത് സ്ട്രാറ്റജിയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞിരിക്കണം. സ്ട്രാറ്റജി ഫോളോ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ്, എങ്ങനെയൊക്കെയാണ് നമുക്ക് ആ റിസോഴ്സ് അവൈലബിൾ ആയി കിട്ടുക, എങ്ങനെയൊക്കെ ആ റിസോഴ്സ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, എങ്ങനെ നമുക്ക് പ്രൊഡക്ടിവിറ്റി ഇംപ്രൂവ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ സ്ട്രാറ്റജിയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു നല്ലൊരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് പ്രൊഡക്റ്റ് ലൈഫ് സൈക്കിൾ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നമുക്കൊരു പ്രൊഡക്റ്റ് എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്ത് വരുന്നത്, എങ്ങനെയാണ് കസ്റ്റമറിലേക്ക് എത്തുന്നത് എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ സസ്റ്റൈനബിൾ ഓപ്പറേഷൻസ്. സസ്റ്റൈനബിൾ ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്പറേഷൻ നിലനിന്ന് പോകണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത്. അതിന് ആക്ച്വലി മൂന്ന് മെയിൻ കൺസേൺസ് ആണുള്ളത്: എക്കണോമിക്കൽ, സോഷ്യൽ, എൻവയറമെന്റൽ. എക്കണോമിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓപ്പറേഷൻസ് വഴി നമുക്ക് പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടോ, നമുക്ക് എന്താ പറയാ നമ്മുടെ പ്രോഫിറ്റ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നമ്മുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റബിലിറ്റി അല്ലെങ്കിൽ എഫക്റ്റീവ്നെസ്, എക്കണോമിക് വയബിലിറ്റി, അതൊക്കെ നമ്മൾ എക്കണോമിക്കൽ കൺസേണിൽ നോക്കുന്നത്. സോഷ്യൽ കൺസേണിൽ നോക്കുമ്പോൾ ആ ഒരു പെർട്ടിക്കുലർ ആ ഒരു പെർട്ടിക്കുലർ ഓപ്പറേഷൻസ് നമ്മുടെ സോഷ്യൽ ആസ്പെക്ട്സിനെ എങ്ങനെ ബാധിക്കുന്നു. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ഓർഗനൈസേഷൻ ആകുമ്പോൾ അതിൽ കുറെ ആൾക്കാരുണ്ടായിരിക്കും, സ്റ്റേക്ക് ഹോൾഡേഴ്സ് കുറെ ഉണ്ടായിരിക്കും, അവരെങ്ങനെ കൺസേൺ ആവുന്നു. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷൻ, എംപ്ലോയി സാറ്റിസ്ഫാക്ഷൻ, ഇതൊക്കെ സോഷ്യൽ ഇതിൽ കൺസേൺസിൽ വരുന്നതാണ്. പിന്നെ വരുന്നതാണ് എൻവയറമെന്റൽ കൺസേൺസ്. നമ്മൾ ചെയ്യുന്ന ഓപ്പറേഷൻസ് എൻവയറമെന്റിനെ എങ്ങനെ ബാധിക്കുന്നു, അത് നമുക്ക് എങ്ങനെ അതിന്റെ ഒരു ഡിസാസ്റ്ററെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം, അല്ലെങ്കിൽ അതിന്റെ ഒരു നെഗറ്റീവ് എഫക്ട് നമുക്ക് എങ്ങനെ ഒഴിവാക്കിയെടുക്കാൻ പറ്റും, ഗ്രീൻ പ്രൊഡക്ട്സിനെ നമുക്ക് എങ്ങനെ ഇംപ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് ത്രീയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത് പറയുന്നത് ബ്ലോക്ക് ഡിസ് ടു ഡിസൈനിങ് ഓപ്പറേഷൻസ്. നമുക്കൊരു ഓപ്പറേഷൻസ് എങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു ഓപ്പറേഷൻസ് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ നോക്കേണ്ടത്. അതിൽ മൂന്ന് യൂണിറ്റ് തന്നെയാണുള്ളത്: process and capacity analysis, design of manufacturing goods and services, computerised layout design algorithms. Process and capacity analysis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഓർഗനൈസേഷൻ ആകുമ്പോൾ ഓരോ ഓർഗനൈസേഷനും അതിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ടാവും, അതിൻ്റെതായ റിസോഴ്സസ് ഉണ്ടാവും. ആ റിസോഴ്സസ് അനുസരിച്ച് നമ്മൾ എന്ത് പ്രോസസ്സാണ് സെലക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ പ്രൊഡക്ട്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ സർവീസസ് ഡെലിവർ ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ഒരു പ്രോസസ് കപ്പാസിറ്റി നമ്മൾ മനസ്സിലാക്കണം. എ എത്രത്തോളം നമുക്ക് പ്രൊഡക്ട്സ് കൊടുക്കാൻ പറ്റും, എത്രത്തോളം സർവീസ് നമുക്ക് നൽകാൻ പറ്റുന്ന കാര്യം മനസ്സിലാക്കണം. നമ്മുടെ കപ്പാസിറ്റി എന്താണെന്ന് മനസ്സിലാക്കണം, എത്രത്തോളം മാനുഫാക്ചർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഇതാണ് പ്രോസസ് ആൻഡ് കപ്പാസിറ്റി അനാലിസിസിന്റെ ഒരു ബ്രീഫ് പറയുകയാണെങ്കിൽ. നെക്സ്റ്റ് വരുവാണ് design of manufacturing goods and services. നമ്മൾ ഒരു മാനുഫാക്ചറിങ് ഗുഡ്സ് അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ സർവീസ് ഡെലിവറി ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെ പ്രോസസ് ഫ്ലോ, എങ്ങനെയാണ് നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്, എവിടുന്നാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് മുതൽ നമ്മൾ ആ ഒരു മാസ് പ്രൊഡക്ഷൻ കഴിഞ്ഞ് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് എത്തുന്ന വരെ ഒരു ഫ്ലോ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് design of manufacturing goods and services നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത് വരുന്നതാണ് കമ്പ്യൂട്ടറൈസ്ഡ് ലേഔട്ട് ഡിസൈൻ അൽഗോരിതംസ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പെർട്ടിക്കുലർ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ സർവീസ് ഓറിയന്റഡ് യൂണിറ്റ് ആണെങ്കിൽ എങ്ങനെയായിരിക്കും ആ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് കസ്റ്റമറിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്നതിൽ എവിടെ നിന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയാണ് ഏത് ഒക്കെ മെഷീനറീസിൽ കൂടെ അല്ലെങ്കിൽ ഏതൊക്കെ ആൾക്കാരിലൂടെയാണ് ഏതൊക്കെ ഇൻപുട്ട് വേരിയബിൾസ് കഴിഞ്ഞിട്ടാണ് വരുന്നത് എന്നുള്ളതിന് ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ നമ്മൾ കമ്പ്യൂട്ടർ പ്രോഗ്രാം യൂസ് ചെയ്യുന്നതിനാണ് കമ്പ്യൂട്ടറൈസ്ഡ് ലേഔട്ട് ഡിസൈൻ അൽഗോരിതം എന്ന് പറയുന്നത്. അവിടെ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റെഡ് ആരോ എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു പ്രൊഡക്റ്റിന്റെ മൂവ്മെന്റ് പാത്താണ്. ഒരു പെർട്ടിക്കുലർ മെഷീനറി കഴിഞ്ഞു, അടുത്ത മെഷീനറിലേക്ക് പോയി, അടുത്ത മെഷീനറിലേക്ക് പോയി, അവസാനം എത്തുന്നത് കസ്റ്റമറിന്റെ പാക്ക് ചെയ്തിട്ട് വിടുന്ന സ്ഥലത്തേക്കാണ്. ബ്ലോക്ക് ത്രീ എന്ന് പറയുമ്പോൾ മാനേജിങ് ഓപ്പറേഷൻസ് ആണ്. മാനേജിങ് ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉള്ള ഓപ്പറേഷൻസ് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തു, ആ ഓപ്പറേഷൻസ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തതിന് ശേഷം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ആ ഓപ്പറേഷൻസ് നിലനിന്ന് പോകാൻ വേണ്ടി നമ്മൾ നോക്കേണ്ടത് എന്നുള്ളതാണ്. അത് നമുക്കൊരു ഫൈവ് യൂണിറ്റ്സ് വരുന്നുണ്ട്. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ യൂണിറ്റ് സെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ് ആണ്. നമുക്ക് എത്രത്തോളം ആ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസിന് ഡിമാൻഡ് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. ആ ഒരു ഡിമാൻഡ് അനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് പ്രോഫിറ്റബിലിറ്റി ഇംപ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ എക്കണോമിക്കലി വയബിൾ ആയിട്ട് നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ പ്രൊജക്ട് അല്ലെങ്കിൽ ഓപ്പറേഷൻസ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആക്യുറസി മെഷർമെന്റും വളരെ ഇമ്പോർട്ടന്റ് ആണ്. എത്രത്തോളം ഡിമാൻഡ് വരും എന്നുള്ളതിനെ നമുക്ക് മെഷർ ചെയ്യാനുള്ള കാര്യവും അതുപോലെ തന്നെ ആക്യുറേറ്റ് ഫോർകാസ്റ്റ് ചെയ്യലും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഈ ഇത് നമുക്ക് പ്രോഫിറ്റബിലിറ്റി ഇംപ്രൂവ് ചെയ്യാനും സ്റ്റേക്ക് ഹോൾഡേഴ്സ് കൺസേൺസ് ഫുൾഫിൽ ചെയ്യാനും നമുക്ക് ബിസിനസ് മാനേജ്മെന്റിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഇൻവെന്ററി പ്ലാനിംഗ് ആൻഡ് കൺട്രോൾ ആണ്. ഇൻവെന്ററി പ്ലാനിംഗ് ആൻഡ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു ഫോർകാസ്റ്റ് ചെയ്തു ഇത്ര ഡിമാൻഡ് നമുക്ക് ആ ഒരു പ്രൊഡക്റ്റിനോട് ഫോർകാസ്റ്റിംഗ് ചെയ്തതിന് ശേഷം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാൻ നമ്മൾ ആരംഭിക്കുകയാണ്. പ്രൊഡക്ഷൻ നടക്കുകയാണ്. പ്രൊഡക്ഷൻ നടക്കുമ്പോൾ എത്രത്തോളം റോ മെറ്റീരിയൽസ് നമുക്ക് വേണം, നമ്മുടെ ഇൻവെന്ററി അഥവാ നമ്മുടെ സ്റ്റോക്ക് ഗോഡൌൺ അവിടെ എത്രത്തോളം സാധനങ്ങൾ ആവശ്യമുണ്ട്, എത്രത്തോളം സാധനങ്ങൾ നമ്മളവിടെ വെച്ചിരിക്കണം എന്നുള്ള കാര്യം നമ്മൾ ഇൻവെന്ററി പ്ലാൻ ചെയ്യുന്നതാണ്. അതിൽ തന്നെ നമ്മൾ എപ്പോഴാണ് നമ്മൾക്കൊരു പ്രൊഡക്റ്റിന് നമ്മൾ ഓർഡർ കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇൻവെന്ററി പ്ലാനിങ് ആൻഡ് കൺട്രോളിൽ നമ്മൾ നോക്കുന്നത്. എത്ര ഒരു ലിമിറ്റിന് താഴെ പോയാലാണോ നമ്മൾ അടുത്ത ഓർഡർ കൊടുക്കുന്നത്, എത്ര സാധനങ്ങൾ നമ്മൾ എത്ര മെറ്റീരിയൽസ് നമ്മൾ നമ്മുടെ ഗോഡൌണിൽ സ്റ്റോർ ചെയ്താലാണ് നമുക്ക് എക്കണോമിക്കലി വയബിൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇൻവെന്ററി പ്ലാനിങ് ആൻഡ് കൺട്രോളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തത് aggregate production planning. Aggregate production planning എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് നടക്കുകയാണ്, എന്തൊക്കെ വേരിയബിൾസ് ആണ് നമുക്ക് പ്രൊഡക്ഷനിൽ വരുന്നത്, ആ വേരിയബിൾസ് നമുക്ക് എല്ലാ വേരിയബിൾസും നമ്മൾ എങ്ങനെ ഓൾമോസ്റ്റ് നമുക്ക് മുൻകൂട്ടി ഫോർകാസ്റ്റ് ചെയ്യാൻ പറ്റും. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്, എന്തൊക്കെ വേരിയബിൾസിലാണ് ഡീവിയേഷൻ വരാൻ ചാൻസ് ഉള്ളത്, എങ്ങനെയാണ് നമുക്കൊരു സേഫ്റ്റി കൺസേൺ എന്ന നിലക്ക് സേഫ്റ്റി ബഫർ സ്റ്റോക്ക് വെക്കാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അഗ്രിഗേറ്റ് പ്രൊഡക്ഷൻ പ്ലാനിങ്ങിൽ. ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോ മെറ്റീരിയൽസ് മാത്രമല്ല, നമ്മുടെ all type of resources such as financial, human റിസോഴ്സസും നമ്മളിവിടെ പ്രൊഡക്ഷൻ പ്ലാനിങ്ങിൽ ഇൻവോൾവ് ചെയ്തിരിക്കും. അതിനുശേഷം വരുന്നതാണ് മെറ്റീരിയൽസ് റിക്വയർമെന്റ് പ്ലാനിങ്. ഇത് ഇൻവെന്ററി കൺട്രോളിലായിട്ട് ഭയങ്കര റിലേറ്റഡ് ആണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സർവീസ് നമ്മൾ ഡെലിവറി ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് കൊടുക്കാൻ, നമുക്ക് പ്രൊഡക്റ്റ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ മാനുഫാക്ചർ ചെയ്തെടുക്കാൻ ആവശ്യമുള്ള എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എങ്ങനെയാണ് അത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് പ്രോസസ്സ് ചെയ്യേണ്ടത്, എന്തൊക്കെ റിക്വയർമെന്റ്സ് ആണ് നമ്മൾ നോക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് മെറ്റീരിയൽസ് റിക്വയർമെന്റ് പ്ലാനിങ്ങിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ജസ്റ്റ് ഇൻ ടൈം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് ആ ടൈമിൽ നമ്മൾ ഓർഡർ ചെയ്ത് ആ സമയത്ത് തന്നെ പ്രൊഡക്ഷൻ നടത്തുന്നതിനാണ് ജസ്റ്റ് ഇൻ ടൈം. ആ ഒരു പെർട്ടിക്കുലർ മൊമെന്റിലായിരിക്കും നമ്മൾ ഓർഡർ കൊടുക്കുന്നത്. ആ സാധനത്തിന് നമുക്ക് ഡിമാൻഡ് വന്നതിന് ശേഷം അല്ലെങ്കിൽ നമുക്ക് ഓർഡർ വന്നതിന് ശേഷമായിരിക്കും നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നത്. ആ ഡിമാൻഡിനനുസരിച്ച് മാത്രമായിരിക്കും നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത്. അതിനനുസരിച്ച് മാത്രമായിരിക്കും നമ്മൾ റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ മെറ്റീരിയൽ റിക്വയർമെന്റ്സ് നമ്മൾ വാങ്ങിയെടുക്കുന്നത്. അടുത്താണ് sequencing and scheduling. Sequencing and scheduling എന്ന് പറഞ്ഞാൽ നമുക്ക് ഓപ്പറേഷൻസ് ആകുമ്പോൾ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ യൂണിറ്റിലാകുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ മാനുഫാക്ചർ ചെയ്തെടുക്കാൻ പല സീക്വൻസിൽ കൂടെ പോകേണ്ടി വരും, അല്ലെങ്കിൽ പല മെഷീനറിയിൽ കൂടെ അല്ലെങ്കിൽ പല പ്രോസസ്സിലൂടെ പോകേണ്ടി വരും. ആ ഏത് പ്രോസസ്സ് ഏത് ടൈമിൽ നടത്തണം, അതിനെയാണ് ഷെഡ്യൂളിംഗ് എന്ന് പറയുന്നത്. ഏത് സീക്വൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഏതിനു ശേഷം ഏത് എന്ന് പറയുന്നതാണ് സീക്വൻസിങ്. ഇതിൽ തന്നെ നമുക്ക് പ്രൊഡക്ഷൻ സിസ്റ്റംസിൽ ടൈപ്സ് വരുന്നുണ്ട്. ജോബ് ഷോപ്പ്, ബാച്ച്, മാസ് എന്ന് പറഞ്ഞിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ എത്രത്തോളം നമ്പർ ഓഫ് വേരിയേഷൻസ് വരുന്നുണ്ട്, നമ്പർ ഓഫ് റിക്വയർമെന്റ്സ് വരുന്നുണ്ട് എന്നുള്ളതനുസരിച്ചിട്ടാണ് നമ്മളിത് ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തത് issues in operations management. Block four എന്ന് പറയുന്നത് ഓപ്പറേഷൻ മാനേജ്മെന്റിൽ വരുന്ന ഇഷ്യൂസിനെ പറ്റിയിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് നാല് യൂണിറ്റാണ് വരുന്നത്. ഒന്ന് സിക്സ് സിഗ്മ ക്വാളിറ്റി കൺട്രോൾ. നമുക്ക് ഡിഫക്ട്സ്, നമുക്ക് ഒരു കുറെ മെറ്റീരിയൽസ് നമ്മൾ പ്രൊഡ്യൂസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നമുക്ക് കുറെ പ്രൊഡക്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഡിഫക്ട്സ് എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു വേസ്റ്റ് ആണ്. നമുക്ക് ആ ഡിഫക്ട്സ് നമുക്ക് എങ്ങനെ ഒഴിവാക്കാം? അത് ഒരു മില്യൺ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മില്യൺ പ്രൊഡക്ട്സ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്രത്തോളം ഡിഫക്ട്സ് ആണ് നമുക്ക് വരുന്നത് എന്നനുസരിച്ച് നമുക്ക് ഗ്രേഡ് ചെയ്യാൻ പറ്റും. അതിനാണ് നമുക്ക് സിക്സ് സിഗ്മ ക്വാളിറ്റി കൺട്രോൾ എന്ന് പറയുന്നത്. നമുക്ക് ഒരു ക്വാളിറ്റി കൺട്രോൾ മെത്തേഡ് മെത്തഡോളജി ആണ്. അത് നമ്മൾ വെച്ചിട്ട് നമ്മൾക്ക് ഡിഫക്ട്സ് കുറയ്ക്കാൻ പറ്റും. വരുന്നത് managing lean operations, reliability and maintenance, emerging trends and technologies in operations. ഇത് ഈ ഫോർ യൂണിറ്റ്സ് ആണ് നമുക്ക് ബ്ലോക്ക് ഫോറിൽ വരുന്നത്. അതിൽ തന്നെ unit twelve six sigma quality control, എന്തൊക്കെ ക്വാളിറ്റി കൺട്രോളിലെ കാര്യങ്ങൾ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് ഉള്ള വേരി വേരിയബിൾസ് എന്തൊക്കെയാണ് നമുക്കൊരു ക്വാളിറ്റി കൺട്രോൾ മെഷർമെന്റിൽ വരുന്നത്, അത് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, നമുക്ക് വരുന്ന പ്രോസസ്സ്, നമുക്ക് പ്രൊഡക്ഷൻ പ്രോസസ്സിൽ വരുന്ന ഡിഫക്ട്സ് അല്ലെങ്കിൽ പോരായ്മകൾ നമുക്ക് എങ്ങനെ ഒഴിവാക്കി മാറ്റാൻ പറ്റും, എസ് ക്യു സിയുടെ സെവൻ ടൂൾസ് എന്തൊക്കെയാണുള്ളത്, കൺട്രോൾ ചാർട്ട്സ് നമുക്ക് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, എങ്ങനത്തെ കൺട്രോൾ ചാർട്ട്സ് ഉണ്ട്, പിന്നെ നമുക്ക് സിക്സ് സിഗ്മ ക്വാളിറ്റി നമുക്ക് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്, അതുപോലെ തന്നെ defects per million opportunities, define, measure, analyse, improve, control എന്ന് പറയുന്ന പോലത്തെ കുറച്ച് ടൂൾസ് ഉണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യാം. പിന്നെ managing lean operations. Lean operations എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കണമെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഈ മൂവ്മെന്റ് കൊണ്ടുണ്ടാകുന്ന വേസ്റ്റേജ് അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ വാല്യൂ നമുക്ക് കൊടുക്കണമെങ്കിൽ എന്തൊക്കെ വർക്കാണ് ചെയ്യേണ്ടത്, അതിന് ആ ഒരു വാല്യൂ ജനറേറ്റ് ചെയ്യാത്ത വർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വർക്കുകൾ നമുക്ക് ഒഴിവാക്കിയെടുക്കുന്നതിനാണ് ലീൻ മാനേജിങ് ലീൻ ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണെങ്കിൽ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് റോ മെറ്റീരിയൽസിൽ നിന്ന് പ്രൊഡക്റ്റായി മാറുന്നത് വരെ കുറെ വർക്കുകൾ ഉണ്ടാവും. ആ വർക്കിൽ ചെയ്തൊന്നും നമുക്ക് അത്ര അത്യാവശ്യം ഉണ്ടാവുന്ന കാര്യങ്ങളായിരിക്കില്ല, അല്ലെങ്കിൽ അത് അത്ര വാല്യൂ ആഡ് ചെയ്യുന്നതല്ല എന്നുണ്ടെങ്കിൽ ആ വർക്ക് നമുക്ക് അവോയ്ഡ് ചെയ്യുന്നതിനാണ് നമ്മൾ മാനേജിങ് ലീൻ ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. അതിൽ തന്നെ നമുക്ക് സ്കെഡ്യൂൾ ചെയ്യാനും ക്വാളിറ്റി കൺട്രോൾ ചെയ്യാനും ഒക്കെ കാര്യങ്ങൾ നമുക്ക് അവിടെ ഡിസ്കസ് ചെയ്യേണ്ടി വരും. യൂണിറ്റ് ഫോർട്ടീൻ എന്ന് പറയുന്നത് റിലയബിലിറ്റി ആൻഡ് മെയിൻ്റനൻസ് മാനേജ്മെന്റ് ആണ്. റിലയബിലിറ്റി മെയിൻ്റനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റിലയബിലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് എത്രത്തോളം ആ ഒരു പെർട്ടിക്കുലർ ഒരു പ്രൊഡക്ഷന് നമുക്ക് റിലയബിൾ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറെ ടൂൾസ് വേണ്ടി വരും, അതുപോലെ കുറെ മെഷീനറീസ് വേണ്ടി വരും. ഈ കുറെ ടൂൾസ് മെഷീനറി എത്രത്തോളം നമുക്ക് റിലയബിൾ ആണ് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് എത്രത്തോളം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ മെഷീനറി നമുക്ക് ഉപയോഗിക്കേണ്ട ആ ടൈമിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറയുന്നതാണ് റിലയബിലിറ്റി. മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു മറുവശമാണ്. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഒരു ആ മെഷീനറി നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് ആ ഒരു മെഷീൻ റിലയബിൾ ആയിരിക്കില്ല. നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ എക്യുപ്മെന്റ് അല്ലെങ്കിൽ ആ പെർട്ടിക്കുലർ മെഷീനറി കൊണ്ടുണ്ടാകുന്ന നല്ലത് എന്താ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് എത്രത്തോളം പ്രൊഡക്റ്റീവ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് എന്ന് പറയുന്നതാണ് റിലയബിലിറ്റി മെയിൻ്റനൻസും. അതിൽ തന്നെ നമുക്ക് മെയിൻ്റനൻസിൽ കുറെ ഡിഫറെന്റ് മെത്തേഡ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഫ്രെയിം വർക്ക്സ് ഉണ്ട്. അതിൽ പറയുന്നതാണ് contractual maintenance, reliability centred maintenance, time based maintenance. നമുക്കൊരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ മെഷീനറി മെയിൻ്റനൻസ് നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഒന്ന് നമുക്ക് കോൺട്രാക്ട് കൊടുക്കുന്നു, വേറൊരു ഔട്ട്സോഴ്സ് ചെയ്ത് കൊടുക്കുന്നു, അവരോട് പറയുന്നു നിങ്ങളത് മെയിൻറ്റെയിൻ ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ റിലയബിലിറ്റി സെന്റേഡ് മെയിൻ്റനൻസ്, നമ്മുടെ ആ ഒരു പെർട്ടിക്കുലർ പ്രോസസ്സിൽ എത്രത്തോളം റിലയബിലിറ്റി വരുന്നുണ്ട്, ആ റിലയബിലിറ്റി കുറയുന്നതനുസരിച്ചിട്ട് നമ്മൾ മെയിൻ്റനൻസ് നടത്തുന്നു. പിന്നെ ടൈം ബേസ്ഡ് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ പീരീഡ് ഓഫ് ഇന്റർവെൽ കഴിയുമ്പോൾ നമ്മൾ മെയിൻ്റനൻസ് നടത്തുന്നതിനാണ് ടൈം ബേസ്ഡ്. പിന്നെ condition based monitoring, condition based maintenance, dynamic predictive maintenance. ആ ഒരു പെർട്ടിക്കുലർ കണ്ടീഷൻ അനുസരിച്ചിട്ട് ആ ഒരു പെർട്ടിക്കുലർ മെഷീനറി നല്ല രീതിക്കാണോ മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ മെയിൻ്റനൻസ് നടത്തുന്നതിനാണ്. പിന്നെ നമുക്കൊരു മെയിൻ്റനൻസ് പോളിസി സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഇഷ്യൂസ് ഇൻ operations management. നമുക്കൊരു ഓപ്പറേഷൻ മാനേജ്മെന്റിൽ എമർജിംഗ് ട്രെൻഡ്സ് ഇൻ ടെക്നോളജി ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് പുതുതായിട്ട് വരുന്നത്. ഇപ്പൊ നമുക്ക് ഫോർത്ത് ജനറേഷൻ അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഫോർ പോയിന്റ് ഒ തന്നെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് നെക്സ്റ്റ് ജനറേഷൻ ആവുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്? അതിലപ്പോൾ ഇൻഡസ്ട്രി റെവല്യൂഷനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യണം. ഫോർത്ത് റെവല്യൂഷൻ റെവല്യൂഷൻ വരെയാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ആ ഫോർത്ത് റെവല്യൂഷൻ എന്ന് പറയുന്നത് സൈബർ ഫിസിക്കൽ സിസ്റ്റംസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കമ്പ്യൂട്ടർ ബേസ്ഡും അതുപോലെ തന്നെ ഫിസിക്കൽ മെഷീനറിയും തമ്മിലൊരു കൊളാബറേറ്റീവ് ആയിട്ടുള്ള ഒരു എൻവയറമെന്റ് ആണ് നമുക്ക് പ്രൊഡക്ഷൻ മാനേജ്മെന്റിൽ ഉള്ളത്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ നോക്കുന്നത്? Big data, cloud computing, A I, machine learning, ഇങ്ങനത്തെ പുതിയ പുതിയതായിട്ടുള്ള എന്താ പറയുക സൈബർ സിസ്റ്റംസ് ആണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇത്രയാണ് ഈ ഫോർ യൂണിറ്റ്സ് നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പറേഷൻ മാനേജ്മെന്റ് ഒരു ബേസിക് കാര്യങ്ങളെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.